ഹലോ ഫ്രണ്ട്സ്, Florasz Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ചില്ലി ചിക്കൻ. ഫ്രൈഡ് റൈസിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ പൊറോട്ടയുടെ കൂടെയോ ബട്ടർ നാൻ്റെ കൂടെയോ എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ചില്ലി ചിക്കനാണ് ഇവിടെ തയ്യാറാക്കുന്നത്. ചില്ലി ചിക്കനിലേക്ക് കഴുകി വൃത്തിയാക്കിയ അര കിലോ ചിക്കനാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ബോൺലെസ് ചിക്കനായാലും ബോണുള്ള ചിക്കനായാലും കുഴപ്പമില്ല. ഞാനിവിടെ ബോൺലെസ് ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ചില്ലി ചിക്കനിലേക്ക് ചെറിയ പീസായി നുറുക്കിയ ചിക്കൻ എടുക്കുന്നതാണ് നല്ലത്. കഴുകി വെച്ച ചിക്കൻ നമുക്ക് ബൗളിലേക്ക് മാറ്റി ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. അര ടീസ്പൂൺ കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. മൂന്ന് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ആഡ് ചെയ്ത് കൊടുക്കുക. അര table spoon chilli sauce add ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ കയ്യിൽ റെഡ് ചില്ലി സോസ് ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഗ്രീൻ ഉള്ളതുകൊണ്ട് അത് ആഡ് ചെയ്തു. അര ടേബിൾ സ്പൂൺ സോയാ സോസ്. ഇനി ഒരു സ്പൂൺ വെച്ച് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇതിപ്പോൾ നല്ലതുപോലെ മിക്സായി വന്നിട്ടുണ്ട്. എല്ലാവിടെയും ഒരുപോലെ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. കൂടുതലിരിക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. ഇനി ഇത് നമുക്ക് ഒരു പാത്രം വെച്ചിത് മൂടി ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഈ സമയം നമുക്ക് വെജിറ്റബിൾസൊക്കെ ചോപ്പ് ചെയ്തെടുക്കാം. ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. ചെറിയ ക്യാപ്സിക്കം ആണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി. വലിയ ക്യാപ്സിക്കം ആണെങ്കിൽ അതിൻ്റെ പകുതി എടുത്താൽ മതി. ഞാനിവിടെ മൂന്ന് കളർ എടുത്തിട്ടുണ്ട്. അത് അളവാക്കിയിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഒരു ചെറിയ സവാള, വലിയ സവാളയാണെങ്കിൽ ഒരെണ്ണത്തിൻ്റെ ഹാഫ് എടുത്താൽ മതി. അതിങ്ങനെ സ്ക്വയറായി അരിഞ്ഞ് അത് അടർത്തി ഇതുപോലെ മാറ്റിയെടുക്കാം. ഇനി ഞാനിവിടെ മല്ലിയിലയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ശരിക്കും സ്പ്രിങ് ഓണിയനാണ് ആവശ്യം. എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് ഞാനിവിടെ മല്ലിയില എടുത്തിട്ടുണ്ട്. അതൊരു ചെറിയ പിടി എടുത്തിട്ടുണ്ട്. സ്പ്രിങ് ഓണിയൻ ഉള്ളവർ അത് ആഡ് ചെയ്യാം. ഇനി ഒരു പത്തല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതിങ്ങനെ ചെറുതാക്കി അരിഞ്ഞെടുത്തേക്കുന്നതാണ്. പിന്നെ ഒരു കഷ്ണം ചെറിയ ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞത്, ഒരു മൂന്ന് പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞത്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ആവശ്യം. ഇനി നമ്മൾ നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന ചിക്കൻ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ റിഫൈൻഡ് ഓയിലാണ് എടുത്തിരിക്കുന്നത്. ഒരിക്കലും കോക്കനട്ട് ഓയിൽ എടുക്കരുത്. നമ്മൾ ചൈനീസ് കുക്കിംഗ് ചെയ്യുമ്പോൾ എപ്പോഴും ഒരു റിഫൈൻഡ് ഓയിൽ എടുക്കാൻ ശ്രദ്ധിക്കുക. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. ഓയിൽ ചൂടായി വരുമ്പോൾ നമ്മൾ നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന ചിക്കൻ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഓരോന്നോരോന്നായിട്ട് വേർതിരിച്ച് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ദേ ഞാനിവിടെ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഒരു സൈഡ് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിങ്ങനെ മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ദേ ഞാനിവിടെ എല്ലാം മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ സൈഡും കൂടെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ രണ്ട് സൈഡും നല്ലതുപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ബൗളിലേക്ക് മാറ്റാം.
അപ്പോൾ ചിക്കനെല്ലാം ഫ്രൈ ചെയ്ത് ഞാനിവിടെ ബൗളിലേക്ക് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കിംഗ് ആരംഭിക്കാം. അതിന് മുന്നേ അര ഗ്ലാസ് വെള്ളത്തിൽ അര table spoon cornflour add ചെയ്തിട്ട് അതൊന്ന് കലക്കി മാറ്റി വെക്കാം. നോർമൽ വാട്ടർ തന്നെയാണ് എടുത്തത്. അതൊന്ന് കലക്കി മാറ്റി വെക്കാം. ഇനി ഇത് കുക്ക് ചെയ്തെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ചൈനീസ് കുക്കിങ്ങിൽ ഓയിലാണ് നല്ലത്. കോക്കനട്ട് ഓയിലൊന്നും എടുക്കാണ്ടിരിക്കുക, റിഫൈൻഡ് ഓയിൽ എടുക്കാൻ ശ്രമിക്കുക. നമ്മളിവിടെ ഫാസ്റ്റ് കുക്കിംഗ് ആണ് ചെയ്യണേ. അപ്പോൾ എല്ലാ സാധനവും അടുത്ത് വെച്ച് നമ്മൾ കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് കുക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഹൈ ഫ്ലെയിമിലാണ് എല്ലാം കുക്ക് ചെയ്തെടുക്കണേ. മീഡിയത്തിലേക്കോ ലോക്കോ ഒന്നും പോണില്ല, ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് കുക്ക് ചെയ്തെടുക്കണത്. ഇനി ഇത് ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് നേരത്തെ അരിഞ്ഞ് വെച്ച സവാള ആഡ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം അപ്പം തന്നെ നമ്മുടെ ക്യാപ്സിക്കവും ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ രണ്ട് മിനിറ്റ് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയം സ്പ്രിങ് ഓണിയൻ ഉള്ളവർ അത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇളക്കി കൊടുത്ത് രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഒരു table spoon chilli sauce add ചെയ്ത് കൊടുക്കാം. ഒരു table spoon tomato sauce add ചെയ്ത് കൊടുക്കാം. ഒന്നര ടേബിൾ സ്പൂൺ സോയാ സോസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെ കുക്ക് ചെയ്തെടുക്കാം. ഒരു പത്ത് പതിനഞ്ച് സെക്കൻഡ് ഇളക്കിയതിന് ശേഷം അര കപ്പ് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി അര ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്യാം. ഇനി അര ടീസ്പൂൺ കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റിയ ചിക്കൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇതിപ്പോൾ അതേ കുറുതായി വന്നിട്ടുണ്ട്. കൂടുതൽ ഗ്രേവി വേണ്ടവർക്ക് വെള്ളം കുറച്ചും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നുള്ളൂ. ഈ സമയം നമ്മൾ നേരത്തെ കലക്കി മാറ്റി വെച്ച കോൺ സ്റ്റാർച്ചിൻ്റെ ആ വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോഴും ഫ്ലെയിം മാറ്റി കൊടുത്തിട്ടൊന്നുമില്ല, ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഈ സമയം സ്പ്രിങ് ഓണിയൻ ഉള്ളവർ അത് ആഡ് ചെയ്ത് കൊടുക്കുക. സ്പ്രിങ് ഓണിയൻ്റെ ഗ്രീൻ പാർട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ സ്പ്രിങ് ഓണിയൻ ഇല്ലാത്തത് കൊണ്ട് മല്ലിയിലയാണ് ആഡ് ചെയ്ത് കൊടുക്കണേ. ഇത് ഇട്ടതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. മുപ്പത് സെക്കൻഡ് ഇളക്കിയതിന് ശേഷം ഞാനിവിടെ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ചില്ലി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ചില്ലി ചിക്കനാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യേണ്ട ഒരു അടിപൊളി റെസിപ്പി തന്നെയാണിത്. റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ ചില്ലി ചിക്കനാണിത്. ഇത് ചപ്പാത്തിൻ്റെ കൂടെയോ ബട്ടർ നാനിൻ്റെ കൂടെയോ ഫ്രൈഡ് റൈസിൻ്റെ കൂടെയാണ് ബെസ്റ്റ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഫീഡ്ബാക്ക് പറയാൻ മറക്കല്ലേ. ബായ്.